കടൽപ്പായൽ കൃഷിക്കാവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്ത് അമൃത വിശ്വവിദ്യാപീഠം. Blue is the new pink എന്ന പേരിൽ അറിയപ്പെടുന്ന പദ്ധതിയുടെ ഭാഗമായി തീരദേശ ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്കാണ് കടൽപ്പായൽ കൃഷിക്കാവശ്യമായ സൗകര്യമൊരുക്കുന്നത്. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന അമ്മച്ചി ലാബ്സിന്റെയും Centre for Women Empowerment and Gender ഇക്വാലിറ്റിയുടെയും നേതൃത്വത്തിലാണ് തെരഞ്ഞെടുത്ത തീരദേശ ഗ്രാമങ്ങളിലെ വനിതകൾക്ക് കടൽപ്പായൽ കൃഷിക്കാവശ്യമായ ഉപകരണങ്ങൾ നൽകിയത്. തമിഴ്നാട് രാമനാഥപുരം ജില്ലയിലെ സാമ്പായ്, ഓലേക്കുടൈ, തിരുപ്പാലിക്കുടി, തൊണ്ടി, സോളിയക്കുടി എന്നീ 5 ഗ്രാമങ്ങളിലെ വനിതകൾക്കാണ് ഉപകരണങ്ങൾ കൈമാറിയത്. രാമനാഥപുരത്ത് നടന്ന ചടങ്ങ് CWEGE Associate Director Srividya Seshadri ഉദ്ഘാടനം ചെയ്തു. മത്സ്യബന്ധന വകുപ്പ് ഫീൽഡ് ഇൻസ്പെക്ടർ കാർത്തിക് രാജ്, അമൃത വിദ്യാലയ മാനേജർ ബ്രഹ്മചാരിണി ലക്ഷ്മി, പദ്ധതികളുടെ zonal lead Brahmacharini Amrita, field coordinator Thirumurugan, VR Bhanu, Aswathy എന്നിവർ പങ്കെടുത്തു.